ഒരിക്കലും തീരാത്ത കഠിനമായ ഒരു വേദനയാണ് മാതാപിതാക്കൾ പങ്കുവച്ചത്. വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഈ സിദ്ധാർത്ഥിന്റെ ഓർമ്മ ഇപ്പോഴും നീതി കിട്ടി കിട്ടിയിട്ടില്ലെന്ന അച്ഛനും അമ്മയും നമ്മളോട് പറയുകയാണ്, ആവർത്തിച്ച് പറയുകയാണ്. ഈ സിദ്ധാർത്ഥന്റെ മരണമെങ്കിലും ഒരു പാഠമാവുമെന്ന് ഈ കേരളത്തിന് മുന്നിൽ അതങ്ങനെ തിരുത്താനുള്ള ഒരു അവസരമാവുമെന്നൊക്കെ കരുതിയെങ്കിലും അതെല്ലാം തെറ്റി ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതാണ്. ഈ സിദ്ധാർത്ഥന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തന്നെ ആ കേസ് ഇപ്പോൾ എവിടെ വരെ എത്തി നിൽക്കുന്നു? നീതി ലഭിച്ചില്ല എന്ന ആ കുടുംബത്തിന് ഇങ്ങനെ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് രഞ്ജിത്ത്?
റോഷ്നി, ഇക്കാര്യത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ അന്വേഷണം തുടരുകയാണ്. ഒരു കുറ്റപത്രം സി ബി ഐ സമർപ്പിച്ചിരുന്നു. ഫെബ്രുവരി പതിനെട്ടാം തീയതി ആ കോളേജിന്റെ കുളിമുറിയിലാണ് സിദ്ധാർത്ഥിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ ഡിവൈഎസ്പി സജീവിന്റെ നേതൃത്വത്തിലായിരുന്നു തുടക്കത്തിൽ അന്വേഷണം ഉണ്ടായിരുന്നത്. ആദ്യം ഒരു പന്ത്രണ്ട് പേരെ പ്രതി ചേർത്തു, അന്വേഷണം നടത്തി. അതിൽ എസ് എഫ് ഐ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ള ആരോപണം വന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കില്ല, മകനെ കൊന്നു കെട്ടി തൂക്കിയതാണ് എന്ന അർത്ഥത്തിൽ അവർ മാതാപിതാക്കൾ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചു. അങ്ങനെ മുഖ്യമന്ത്രിയെ ഈ മാതാപിതാക്കൾ പോയി കാണുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പ്രകാരം ഈ കേസ് സി ബി ഐയെ ഏൽപ്പിക്കുന്നത്. കേസ് സി ബി ഐ ഏറ്റെടുത്തു. ഇരുപത് ദിവസത്തിനകം സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അതിൽ ആ നേരത്തെ കണ്ടെത്തിയ പ്രതികളെ പ്രതിയാക്കിക്കൊണ്ടുള്ള കുറ്റപത്രം തന്നെയാണ് സമർപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഗൂഢാലോചന, അതുപോലെ തന്നെ ഈ കേസിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ, കൊലപാതക ശ്രമമാണോ നടന്നിട്ടുള്ളത് എന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആത്മഹത്യ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും സി ബി ഐയുടെ അന്വേഷണവും എത്തി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ മുഴുവൻ ആളുകൾക്കും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കത്തക്ക രീതിയിൽ ഈ അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മാതാപിതാക്കൾ പറയുന്ന പോലെ നമുക്കും സൂചിപ്പിക്കാൻ സാധിക്കുക. മാത്രമല്ല, ഈ കേസിലെ പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള സമീപനം കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇവർക്ക് പഠനം തുടരാനും ഇവർക്ക് കോളേജിൽ പുനഃപ്രവേശനം നേടാനുമൊക്കെ അനുകൂലമായ സാഹചര്യം കോളേജിന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. അതായത് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുകയും ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മൂന്ന് ദിവസം മുൻപ് ആ കോളേജ് ഹോസ്റ്റലിൽ വളരെ ക്രൂരമായ രീതിയിൽ ഈ വിദ്യാർത്ഥി മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും അതുപോലെ മാനസികമായ സമ്മർദ്ദത്തിൽ ആഴ്ത്തപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുമ്പോഴും അതിൽ മാതൃകാപരമായിട്ടുള്ളൊരു സമീപനം സ്വീകരിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം കേസ് സി ബി ഐയെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിനു മുൻപ് പലതരത്തിൽ ഈ പ്രതികളെ സഹായിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ള കടുത്ത ആരോപണമാണ് ഈ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതായത് എങ്ങനെ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുമ്പോൾ മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കിയിട്ടില്ല എങ്കിൽ ഇത് ആവർത്തിക്കപ്പെടാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന Ragging സമീപനങ്ങളൊക്കെ സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയോട് കൂടി മാതൃകാപരമായൊരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആവർത്തിക്കപ്പെടാതെ സൂക്ഷിക്കാമായിരുന്നു.
രഞ്ജിത്തെ, ഈ പ്രതികളുടെ കാര്യത്തിൽ കോളേജ് അധികൃതർക്ക് പറ്റിയിട്ടുള്ള വീഴ്ചകളെ പോലും ഈ മാതാപിതാക്കൾ ആവർത്തിച്ചു പറയുന്ന ഒരു സാഹചര്യം രഞ്ജിത്ത് തന്നെ സൂചിപ്പിച്ചതാണ്. ഇവരുടെ തുടർ പഠനം സംബന്ധിച്ച് ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നതിൽ അത് വളരെ പെട്ടെന്നാണ് ആ നടപടികളൊക്കെ ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോ നമ്മൾ എങ്ങനെയാണ് ഇതൊരു പാഠമാണെന്ന് പറയുമ്പോൾ പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ കിട്ടിയോ എന്ന ചോദ്യം അതാണല്ലോ ഏറ്റവും പ്രസക്തം, അല്ലേ രഞ്ജിത്ത്?
റോഷി, തീർച്ചയായിട്ടും ഇതിൽ ഒരു ശക്തമായ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചു, കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അന്വേഷണം വളരെ ഊർജിതമായി നടന്നുവെന്നോ കൃത്യമായ തെളിവുകൾ കണ്ടെത്തിയെന്നോ ഒന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോഴും ആ കേസ് ദുർബലമാണ് എന്ന് തന്നെയാണ് രക്ഷിതാക്കൾ വാദിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിന് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരരംഗത്തുണ്ടായിരുന്ന സംഘടനകളും നേതാക്കന്മാരും ഒക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവിടെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ ആ കൊല ആത്മഹത്യ നടന്ന സമയം മുതൽ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുന്നവരെ പല കാര്യത്തിലും തെളിവുകൾ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ അന്വേഷണം തടയത്തക്ക രീതിയിലുള്ള നടപടിക്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കോളേജിൻ്റെ ഡീൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായ സമീപനം വിമർശന വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ നേരത്തെ റോഷി സൂചിപ്പിച്ച പോലെ ഈ കുട്ടികൾ തിരിച്ചു കയറുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുന്ന കാര്യത്തിൽ എല്ലാം ഒരു അനാസ്ഥ അടിമടി ഉണ്ടായിരുന്നു എന്നുള്ളത് പറയേണ്ടതാണ്.
യെസ്
അത് രക്ഷിതാക്കൾ ആരോപിക്കുന്നു, പ്രതിപക്ഷ സംഘടനകൾ സമരരംഗത്ത് ആരോപിച്ചിട്ടുള്ളതാണ്. തുടക്കം മുതൽ കെ എസ് യുവും ബി ജെ പിയും ഒക്കെ ഈ രംഗത്ത് സമരരംഗത്തുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു നീതി ലഭിക്കുന്ന രീതിയിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം കൃത്യമായി ഒരു ആത്മഹത്യ, ആത്മഹത്യ പ്രേരണ, അതിനു മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു തെളിവിലേക്കോ അല്ലെങ്കിൽ അത് കൃത്യമായി അന്വേഷിച്ചൊരു ഒരു ധാരണയിലേക്ക് എത്താനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക.
യെസ് അതാണ് ഇപ്പോഴും ഇത്തരത്തിൽ പല പല ചോദ്യങ്ങളും ഇങ്ങനെ ബാക്കിയായി നിൽക്കുകയാണ്.
കുറ്റപത്രം സമർപ്പിക്കുന്ന ഘട്ടത്തിലും സി ബി I പറഞ്ഞു.
രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയും ഒട്ടേറെ റാഗിങ്ങുകൾ, ഈ തുടർക്കഥയാവുന്ന റാഗിങ്ങുകളാണ്.